നേര് സിനിമ ഒരു നുണയായിരുന്നോ? അല്ല, നേര് സിനിമ നേര് തന്നെയാണ്. പക്ഷേ അതൊരു ഇംഗ്ലീഷ് സിനിമയുടെ പൂർണ്ണമായ ഒരു പതിപ്പ് തന്നെയാണ്. പക്ഷേ ഒരിക്കലും ജിത്തു ജോസഫും എഴുത്തുകാരിയും അത് സമ്മതിച്ചു തരുന്നില്ല എന്നുള്ളതാണ്. അവരോരോ ദിവസവും പല നുണകളും പറഞ്ഞ് പലതും പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോകും. ക്യൂ എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. ആ ചാനലിൽ ഒരു ഇന്റർവ്യൂവിനിടയിൽ എഴുത്തുകാരി പറഞ്ഞിട്ടുള്ളത് ശാന്തി മായാദേവി പറഞ്ഞ ഒരു കാര്യമാണ്. ഒറ്റ സീൻ മാത്രം മുൻനിർത്തി കോപ്പിയടിയെന്ന് പറയരുത്, ഒരിക്കലുമല്ല. നമുക്ക് യൂട്യൂബിൽ ആ ഒരു സിനിമ കാണാൻ കഴിയും. ആ ഒരു സിനിമ നേര് കണ്ടതിന് ശേഷം കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ നേരിന് മുന്നേ കാണുകയാണെങ്കിൽ, നേരെന്ന സിനിമ ഒരു സീന് മാത്രമല്ല കട്ടെടുത്തിട്ടുള്ളത്, എൻ്റെ മൂവി തന്നെ കട്ടെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. വിവാദത്തിന് ശേഷമാണ് Sketch Artist Hands That See എന്ന സിനിമ കാണുന്നത്. നേരിലേതുപോലെ സമാനമായ കേസുകൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. നേരിലെ പോലെയുള്ള നിരവധി കേസുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നത്. അതിന് സമാനമായിട്ടുള്ള കേസുകൾ ഞാൻ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല. ഈ ഒരു സിനിമ ഞാൻ ഇംഗ്ലീഷ് പടം കണ്ടപ്പോൾ മനസ്സിലായി മുന്നേ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമക്കായി ഒരുപാട് റിസർച്ചുകൾ നടത്തിയിട്ടുണ്ട്. മനസ്സിലായി, പല സിനിമകളും നമ്മൾ ചെക്ക് ചെയ്യും. പല പല സിനിമകളും അത്തരത്തിൽ എഴുതിയിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോ നമ്മൾ ചെക്ക് ചെയ്യുന്നത് സാധാരണയായിട്ടുള്ള കാര്യമാണ്. അതും ചെക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ കേസ് നിയമങ്ങൾ റെഫർ ചെയ്തിരുന്നു. നേര് സിനിമയുടെ അവസാന ഭാഗമാണ് ഇപ്പോൾ എല്ലാവരും കോപ്പിയാണെന്ന് ആരോപിക്കുന്നത്. ഒറ്റ സീൻ മാത്രം മുൻനിർത്തി കോപ്പിയാണെന്ന് ആരോപിക്കുന്നത് ശരിയല്ല. ആ സിനിമ മുഴുവനായും കണ്ടിട്ട് വിമർശിക്കൂ. കോടതിയിൽ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് നേര് സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, കോടതിയിൽ കണ്ടിട്ടുള്ള പല കാര്യങ്ങളാകാം ഒരു പക്ഷേ സിനിമയിൽ എടുത്തിട്ടുണ്ടാവുക. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, നേര് കണ്ടതിന് ശേഷം ഈ ഒരു സിനിമ കാണുമ്പോൾ ഒരൊറ്റ സീന് മാത്രമല്ല, ഒരുപാട് സീനുകൾ അതിൽ നിന്നും ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ചില സിനിമകളൊക്കെ തുടങ്ങുന്നതിന് മുന്നേ എഴുതി കാണിക്കും ഇൻസ്പയർഡ് ബൈ this movie എന്ന് ഒരു സിനിമയുടെ പേര് ചിലപ്പോൾ കൊടുക്കാറുണ്ട് അല്ലേ. അപ്പോൾ ചില സിനിമകളിലൊക്കെ അങ്ങനെ കൊടുക്കാൻ ഇൻസ്പിറേഷനൊക്കെ ഉണ്ടായിട്ട് ചെയ്യുന്ന പല ആളുകളുണ്ട്. ചില മ്യൂസിക് കോപ്പി അടിക്കുമ്പോൾ ഇൻസ്പയർഡ് ബൈ this music എന്ന് പറയാറില്ല. ചില കോപ്പി ആളുകൾ അതിനെ കോപ്പി അടിച്ചിരിക്കും, കോപ്പി കാറ്റ് ഒരുപാടുണ്ട്. ഓക്കെ, മ്യൂസിക് അവിടെ മാറ്റി നിർത്താം. ഒരു സിനിമ മുഴുവനായിട്ടും കോപ്പി കൊണ്ടുവന്നതിന് ശേഷം ഞങ്ങൾ എഴുതിപ്പോയപ്പോൾ ചിലപ്പോൾ അങ്ങനെ ഒരു കോയിൻസിഡൻറ്റിൻ്റെ ഭാഗമായിട്ടായതായാലോ എന്ന് പറയുമ്പോഴും കുഴപ്പമില്ലായിരുന്നു. അതൊന്നുമല്ല പറയുന്നത്. ഞങ്ങൾ ആ സിനിമയെക്കുറിച്ചിട്ട് എന്താ പറയുക, ഇംഗ്ലീഷ് പടം ഞങ്ങൾ കട്ടുകൂടുന്നതല്ല, ഞങ്ങൾ എഴുതി ഉണ്ടാക്കിയതാണ്. കേരളത്തിൽ പല സ്ഥലത്തും നടന്ന പല കേസുകളും ഇത് റിലേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് കിടന്ന് ഉരുണ്ട് കളിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നേരൊരു നല്ല സിനിമയാണ്, നേര് നേരായ സിനിമയാണ്. മലയാളത്തിലെ ലാലേട്ടനെ നമുക്ക് വീണ്ടും തിരിച്ച് കിട്ടിയ ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് കാലത്തിന് ശേഷം നല്ലൊരു സിനിമ കണ്ടു എന്ന് പറയാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ പറയാനുണ്ട്, ദോഷങ്ങളല്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ളൊരു സിനിമ ആ ഒരു സിനിമയിൽ ഇങ്ങനെയൊരു സംഭവം സംഭവിച്ചു. അത് സംവിധായകനും എഴുത്തുകാരിയും അത് സമ്മതിച്ച് തരുന്നതിൽ യാതൊരു തെറ്റുമില്ല, ഒരു കുഴപ്പമില്ല. കാരണം കോടികൾ വാരിക്കൊണ്ടിരിക്കുകയാണല്ലേ. 50 കോടി കഴിഞ്ഞ് 100 കോടിയിലേക്ക് കടക്കാനുള്ള പ്രയാണത്തിലാണ് മലയാളികൾ ഒന്നടങ്കം ഒരേ സ്വരത്തിൽ നല്ല സിനിമയാണ് നേരെന്ന് പറയുന്നു, വീണ്ടും വീണ്ടും കാണാൻ പോകുന്നു. ഒരുപാട് ആളുകൾ അത് ഇപ്പം ഇതിനോടകം കണ്ടു തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമ്മുടെ OTTയിലേക്ക് വരുമ്പോഴും നല്ല രീതിയിൽ തന്നെ ആളുകൾ സ്വീകരിക്കും. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ചെയ്തൊരു കാര്യം അത് ചെയ്തിട്ടുണ്ടെങ്കിൽ സമ്മതിക്കുക എന്നുള്ളതാണ്. കാരണം വിഡ്ഢികളല്ലല്ലോ നമ്മളെല്ലാവരും. മലയാളികളിപ്പോൾ, മലയാളികളെന്നല്ല, എല്ലാ സിനിമാ പ്രേക്ഷകരും ഒരു സിനിമ കാണുമ്പോൾ ആ സിനിമ ആര് ചെയ്തു, ആ സിനിമയിലെ ടെക്നീഷ്യന്മാർ ആരൊക്കെയാണ്, ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള മറ്റുള്ള സിനിമകളുണ്ടോ, അങ്ങനെയൊക്കെ ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റൈലിലേക്ക് മലയാളികളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ സിനിമ കട്ട് കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ ഇൻസ്പയർ ചെയ്ത് കൊണ്ടുവരുമ്പോൾ അത് അതാണെന്നു സമ്മതിച്ചു കൊടുക്കേണ്ട തെറ്റൊന്നുമില്ല, ഇത് വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം കോടികൾ വാരി, ലാലേട്ടൻ്റെ കിടിലൻ പെർഫോമൻസ് കിട്ടി, നല്ലൊരു സിനിമ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു സാധനം തുറന്നു പറഞ്ഞുകൊണ്ട് തെറ്റെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ നേര് നേരല്ല തെറ്റാണ് എന്നൊക്കെ പല ആളുകളും കമൻറ്റ് ഇട്ട്, അതാണ് തുടക്കത്തിൽ അത് പറഞ്ഞത്. നേര് നേര് തന്നെയാണ്, നല്ല സിനിമയാണ്, തർക്കമൊന്നുമില്ല അതിൽ. എല്ലാവരും പോയിട്ട് ഇംഗ്ലീഷ് സിനിമ കാണുന്നില്ലല്ലോ. ഇപ്പോൾ യൂട്യൂബിൽ ആ സിനിമക്ക് പഴയ പോലെ നല്ല 9 വർഷം മുമ്പ് ഇട്ട വീഡിയോ ആണ് തോന്നുന്നു. ഇപ്പോൾ നല്ല രീതിയിലുള്ള റീച്ച് ഉണ്ട്. 85-ലൊക്കെ ഇറങ്ങിയൊരു സിനിമയാണ്. അപ്പോൾ അന്ന് അടിപൊളിയായിട്ട് ആ സിനിമ എടുത്തിട്ടുണ്ട്. ആ ഒരു സിനിമ ഇങ്ങോട്ട് വരുമ്പോഴും നല്ല വൃത്തിയിൽ തന്നെ നമ്മളത് ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളെ നടന്മാരൊക്കെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ജഗദീഷൊക്കെ കിടിലനാണ്, അനശ്വര അടിപൊളിയാണ്, ലാലേട്ടൻ മാസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ തെറ്റാണെങ്കിൽ തെറ്റ്, അതിപ്പോൾ എന്താ പറയാനുള്ളത്, ശരിയാണെങ്കിൽ ശരി, അത്രേ ഉള്ളൂ. സിനിമ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ അങ്ങനെ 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 വാദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഓരോ ആളുകൾ. മോഹൻലാൽ ഫാൻസൊക്കെ കിടന്ന് ഇങ്ങനെ തല്ലുകൂടുന്നത് കാണുമ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ ഒന്ന് കണ്ടോക്കാച്ചിട്ട് ഞാൻ ഫുള്ളിരുന്ന് കണ്ടോക്കി. ശരിയാണ്, നേര് പോലത്തെ സിനിമ തന്നെയാണ്, അത്രേ ഉള്ളൂ. അതങ്ങനെ തന്നെ തള്ളിക്കളയാം അല്ലേ.